ഏകദേശം അഞ്ച് മണിയായി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തേങ്ങാപ്പട്ടണ ഹാർബറിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വള്ളത്തിൽ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. അവർ പാലിൽ ചൂണ്ടയ്ക്ക് പോകുന്ന ഒരു വള്ളമാണ് കേട്ടോ. അപ്പോൾ ദാ ഇവരാണ് വള്ളത്തിന് ഓണർ. അപ്പോൾ രണ്ട് കൂട്ടുകാരെ ഐസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ച് എങ്ങനെയോ വള്ളത്തിൽ കൊണ്ടുപോകാമെന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കടലിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതുവരെ ഇപ്പോൾ ഇത്രയും ദിവസം നമ്മളിവിടെ സ്റ്റക്കായതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അതുകൂടെ കണ്ടു നോക്കുക. നമ്മളിവിടെ വന്നിട്ട് ഏകദേശം മൂന്ന് ദിവസമായി. ഇനിയിപ്പോൾ ഏതായാലും ഫിഷിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഫിഷിങ്ങിൻ്റെ വീഡിയോ നമുക്ക് കാണാട്ടാ. അതിൽ വേണ്ട ഐസ് എടുത്തോണ്ട് പോവുകയാണ്. അപ്പോൾ ഇവരാണ് നമ്മളിപ്പോൾ കണ്ട് ഐഡന്റിഫൈ ചെയ്ത് വള്ളത്തിൽ കൊണ്ടുപോകാൻ ചാൻസ് റെഡിയാക്കി തന്നെ കേട്ടോ. ബ്രോയുടെ പേരെന്താ? സിജിന. ബ്രോയുടെ? സിൽവസ്റ്റർ. ഓക്കെ, ആളെ വള്ളത്തിൽ കയറിയിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഐസ് എടുത്ത് വയ്ക്കണം. ഇനിയിപ്പോൾ ബോക്സിൽ ഐസ് ആക്കിയിട്ട് നേരെ നമ്മൾ വള്ളം ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഉം ഐസ് இப்படி எடுப்பீங்களா? ആ ഓക്കെ, ഫൈനലി നമ്മൾ വള്ളത്തിലോട്ട് കയറാം. ഓക്കെ, ഉങ്ക പേര് എന്നാണ്?
Michael Michael.
Michael. Okay, ഉങ്ക ബോട്ടാ? അപ്പോൾ ഈ இந்த അണ്ണനോட ബോട്ടാണ്, ഛേ ഈ അണ്ണൻ്റെ ഈ ചേട്ടൻ്റെ ബോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ് എടുത്ത് ഐസ് ബോക്സിനകത്ത് ഇടുകയാണ്. ഇത് ഇവിടുത്തെ തെർമോക്കോൾ ഐസ് ബോക്സ്. പണ്ട് കാലങ്ങളിൽ ഇതായിരുന്നു നമ്മുടെ ഐസ് ബോക്സ്. ഇപ്പോഴാണ് ഇതുപോലത്തെ പ്ലാസ്റ്റിക്കുകളൊക്കെ വന്നത് കേട്ടോ. ഇതിപ്പോൾ അത് ചൂണ്ട, ഇത് ചൂണ്ടയാ മട്ടാണോ? മട്ടാ. അപ്പോൾ മട്ട് ചൂണ്ട എല്ലാം ഇതിൽ തന്നെ ഇരിപ്പുണ്ട്. ഇനി കടലിലോട്ട് പോയിട്ട് നമ്മൾ ഫിഷിംഗ് സ്പോട്ട് എത്തിയതിനു ശേഷം കാണാം കേട്ടോ. തിരുവനന്തപുരത്തെ ഏറ്റവും ഡേഞ്ചറസ് പൊഴിയാണ് മുതലപ്പൊഴി. അതുപോലെ തന്നെ ഏറ്റവും തമിഴ്നാട്ടിൽ അപകടം നടന്ന് മരണങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു ഹാർബറാണ് ഈ തേങ്ങാപ്പട്ടണ ഹാർബർ കേട്ടോ. ഇവിടെ നടക്കുന്ന മരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയൊന്നല്ല, ഒരുപാട് വള്ളങ്ങളൊക്കെ തകർന്നിട്ടാണ് ഈ ഹാർബർ രണ്ടാമത് ഇപ്പൊ കെട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതായിരുന്നു പുലിമുട്ട്. ഇതിലേക്കൂടെ കയറാൻ വേണ്ടിയിട്ടൊക്കെ പറ്റൂലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇവിടെയൊക്കെ ഒരുപാട് മരണങ്ങൾ നടന്നത്. അങ്ങനെയുള്ള ഹാർബറിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കർക്കിടകമല്ല, അതായത് ആനയടി തുടങ്ങുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്ത് പോലും വന്ന് നോക്കാൻ പറ്റത്തില്ല, അമ്മാതിരി തിരമാലകളായിരിക്കും ഈ സ്ഥലങ്ങളിൽ. അപ്പൊ ഏതായാലും ഇനിയിപ്പോ പാരിലോട്ടാണ് പോകുന്നത്. ഏതായാലും കടലിന്റെ അടിത്തട്ടിലുള്ള പഴപ്പൊറ്റികളിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. അപ്പോ ഇനി പോയിട്ട് നമുക്ക് അവിടെ പോയി നമുക്ക് കാണാം മീൻ എന്തൊക്കെ കിട്ടുമെന്നുള്ളത്. ഏതായാലും നമ്മളെ മൂന്ന് ചേട്ടന്മാരുണ്ട്, അവർ അവരുടെ ഹെൽപ്പ് കൊണ്ട് നമുക്ക് ഏതായാലും വള്ളം കിട്ടിയത് തന്നെ പുണ്യം എന്ന് പറയാം. ഇനി അങ്ങനെ സൂര്യൻ എന്താ അസ്തമിച്ച് പോവുകയാണ്. അപ്പോ ഇതുവരെ ഹോട്ടൽ നിന്നിട്ടില്ല, വള്ളം ഓടിക്കൊണ്ട് വരുവാണ് കേട്ടോ. അപ്പൊ സമയം ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്. നമ്മൾ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ എടുത്ത് കത്തിച്ച് ആങ്കർ ഇടാൻ വേണ്ടിയിട്ട് പോയാണ്. ആങ്കറിന് പകരം ചിലപ്പോൾ കന്നാസ് മണ്ണായിരിക്കും ഇരിക്കും ഇടുന്നത്. ഈ കന്നാസ് നിറയെ മണ്ണാണ്, അതായത് വെള്ളം നിറച്ച് വെള്ളവും മണ്ണും നിറച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതായിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ ആങ്കർ വയ്ക്കും.
കാണാം. അങ്ങനെ ഫിഷിംഗ് സ്പോട്ടിലെത്തി ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആങ്കർ റോപ്പിലോട്ട് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആങ്കർ ഇടാൻ വേണ്ടിയിട്ട് പോണേ. അപ്പോൾ സൂര്യൻ അസ്തമിച്ച് ഏകദേശം ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. ആങ്കർ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എഞ്ചിനിൽ കണക്കിന് പാരൻ പാരെന്ന് പറയും, കടലിൻ്റെ അടിത്തട്ടിലുള്ള പാറയുടെ സൈഡിലോട്ട് എഞ്ചിൻ ഓടിച്ച് കണക്കിന് പിടിച്ചു തരും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആങ്കർ ഇടണം. അങ്ങനെയാണ് കേട്ടോ. ആങ്കർ ഇട്ട് ഓക്കെ, ആങ്കർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വള്ളം ആ പാറയുടെ പുറത്ത് നിൽക്കുന്ന രീതിയിൽ റിവേഴ്സ് ഇട്ടങ്ങ് പിടിക്കും കേട്ടോ. റിവേഴ്സ് ഇട്ടങ്ങ് ഓടിക്കൊണ്ടിരിക്കും. എന്നിട്ട് കറക്റ്റ് ആ പാറയുടെ മുകളിലെത്തുമ്പോഴാണ് നമ്മൾ സ്റ്റേ ആവുന്നത്, അതായത് റോപ്പ് വള്ളത്തിലോട്ട് കെട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു വള്ളവും ഇവിടെ വന്നിട്ടുണ്ട്. അതായത് പാറയുടെ മുകളിൽ നിൽക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കൂട്ടുവള്ളങ്ങൾ തൊട്ടടുത്തൊക്കെ കാണും കേട്ടോ. അപ്പോൾ വിടേണ്ട ചൂണ്ട നമ്മൾ കെട്ടിയെടുക്കുകയാണ്. ഏകദേശം ആറ് ചൂണ്ടയുള്ള മായക്കാന്ന് പറയും. കാണിച്ചു തരാം. നമ്മൾ മിനുസം കൊണ്ട് കെട്ടിയ ചൂണ്ടയാണ് കേട്ടോ. വലിയ മീനുകൾക്ക് ഇങ്ങനത്തെ മീൻ ഇങ്ങനത്തെ ചൂണ്ടയാണ് കെട്ടി വയ്ക്കുന്നത്. അപ്പോൾ ഈ ചൂണ്ട നമ്മൾ വള്ളത്തിൽ, അതായത് റോളിൽ എടുത്ത് കെട്ടി വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തും അവർ രണ്ടുപേരും കെട്ടുന്ന കെട്ടി വിടാൻ വേണ്ടിയിട്ട് പോയാണ്. അപ്പോൾ മീന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ കാണാം ലൈവായിട്ട്. സമയം ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്, പക്ഷേ എട്ട് മണിയാവാറായി. അപ്പോൾ എന്തോ ഒരു മീൻ പിടിച്ചു വരുന്നുണ്ട്, ചെറുതായിട്ട് ചെറിയ മടവുളി. വയറ് കടിക്കാതെ വയറ് കടിക്കാതെ മടവുളി, ചീലാവെന്നൊക്കെ ഓരോ നാട്ടിലും പറയും. അപ്പോൾ ഊളാന്ന് പറയല്ലേ, ചെറുഊള. അപ്പോൾ ഇതാണ് ഇപ്പോൾ കിട്ടി വന്നത്. ഏതായാലും നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താ. ഇതാണ് സാധനം.
ഏകദേശം ഒമ്പത് മണിയായി. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല വറ്റക്കറിയും പച്ചമീൻ കറി വെച്ചിട്ടും മീനച്ചാറ്, ചോറ്.
മീനച്ചാറ്.
ഓ ബക്കറ്റിലാണ് ചോറുണ്ട് ഇങ്ങനെ. ഇത് മീനച്ചാറാ, നാരങ്ങ മാങ്ങ അച്ചാറ്,
ഇല്ല ഇല്ല, ഇത് മാങ്ങ അച്ചാർ.
അടിപൊളിയായിരിക്കും.
എൻ്റെ കയ്യിൽ ഒരു മീനച്ചാറുണ്ട്.
മീനച്ചാറുണ്ട്, മീനച്ചാറ്, പിന്നെ വറ്റക്കറി.
ഇതിൽ കുറച്ച് മീനച്ചാറ്, ഇതിൽ വറ്റക്കറി.
തുറന്നാണ് ഒരു പിടി പിടിക്കാം.
ഓ
ബോ
വണക്കം
നല്ല മണം.
നண்பா. இந்த பிளே
ഇതിലെ ബോട്ട് ചാപ്പിട്ട് ഓക്കെയോ?
ഇല്ല, ഞാൻ കൊഞ്ചം தான் എടുப்பேன். இல்லை, ഞാൻ கொஞ்சம் தான் சாப்பிடுவேன். നല്ല വയറിൻ്റെ ഭാഗം.
പീസ് എടുത്ത് മാപ്പിളை എടുത്ത് വാങ്ങിയേ.
മീൻ മീനച്ചാർ.
കേരച്ചാർ, ചൂരച്ചാറുണ്ട്, വറ്റ മീനുണ്ട്, പിന്നെ ചോറ്, മീൻകറി, അച്ചാർ. ഓക്കേ, അതിലോട്ടൊരു ചൂര വച്ച് ഒരു പീസ്.
മാമ ഒളിച്ചത് കടയാ.
ഏതിൻ്റെ ടേസ്റ്റ് അറിയുന്നുള്ളത് നോക്കാം. അച്ചാർ തന്നെ എടുത്തറിയും. പച്ചക്കറി ഒരു രക്ഷയില്ല കേട്ടോ. മീനും ചോറും കൂടെ ഒരു പിടി പിടിക്കാം. ഇനി ഏതായാലും കഴിച്ച് കൊഴുപ്പി കൊതിപ്പിക്കണില്ല, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ആങ്കർ വലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇത്ര നേരമായിട്ട് ഇവിടെ നിന്ന് മീൻ ചൂണ്ടയിട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ലൈറ്റൊക്കെ എടുത്ത് അകത്ത് വെച്ച് ആങ്കർ വലിക്കാൻ വേണ്ടി പോണു.
எத்தாதான் அந்த ஒரு இது அதான் மேட்ச்சு. எல்லாரும் மேட்ச் பாஸ் ஆகாத தோக்குறான்ல, இவனுக்கு நூறு எத்தணும்.
அவன் அவுட் ஆகும். அவன் கையையும் கட்டணும். போ போ சரி.
யாரு
பாபரஸ் வீட்டில்
என்ன கேட்டேன்?
இல்லை இல்லை ரிஸ்வான் ரிஸ்வான்.
இல்ல, இவன் கேப்டன் கிடையாது.
அடி வச்ச தோத்தானா?
அதாவது எப்படின்னா அவன் அந்த டீம்லாலே ஒரு ரொம்ப மூத்த பிளேயர் ஆகும்.
ஆ,
அவனுக்கு കുറച്ച് റണ്ണിൽ സ്വല്പ റണ്ണിലെല്ലാം പോவேன். കുറച്ച് மேட்ச்
ஆனா ஃபர்ஸ்ட் பாண்டியா வேலை காட்டும்.
இப்போ யாருக்கு ரோல்? அழியன் ரோலா?
ஆயிரம் ரோலு அரேஞ்சு.
ஆ.
അപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയായി. ഇതുവരെ കിട്ടിയ മീനുകളെ കണ്ട, ആ ഇതിപ്പോൾ പിടിച്ചു വന്നതാണ് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം, ബ്ലഡായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഈ മീൻ പിടിക്കുന്നതെന്ന് പറഞ്ഞിരുന്ന പോകുന്നു, മീൻ പിടിക്കുന്നു, തിരിച്ചു വരുന്നു എന്നിങ്ങനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ മീൻ കിട്ടാതെ വരുന്ന അവസരങ്ങളുണ്ട്. ഇതുപോലെ ഒന്ന് ഒന്നും രണ്ട് അയലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ പതിന പതിമൂന്ന് മണിക്കൂറൊക്കെ ചൂണ്ടയിട്ടങ്ങ് ഇരിക്കും. ആലോചിച്ച് നോക്കിയാൽ ഇത്ര കഷ്ടപ്പാടാണെന്നുള്ളത്. മീൻപിടുത്തം എന്ന് പറയണത് എപ്പോഴും കിട്ടുന്നത് മാത്രമല്ല, ഇതുപോലെ കിട്ടാത്ത അവസരങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും മൂന്ന് മണിയായി. ഇതുവരെ നമ്മളിങ്ങനെ ചൂണ്ടയിട്ട് മീൻ വരുന്നോ ഉണ്ടോ ഇല്ലയോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടി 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 ഇരിക്കും. ഇനിയിപ്പോൾ ഏതായാലും നേരം വെളുക്കട്ടെ. നേരം വെളുക്കാൻ വേണ്ടി കുറച്ച് സമയമേ ഉള്ളൂ. ചില സമയത്ത് നേരം വെളുക്കുന്ന ആ ഒരു സമയത്ത് പിടിച്ചാൽ പിടിക്കും, ഇല്ലെങ്കിൽ ഇന്നത്തെ കാര്യം എണ്ണ നഷ്ടം തന്നെ. അപ്പോൾ കിട്ടിയ മീനുകളെല്ലാം ഒന്ന് ഐസിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് പോയാണ്. എല്ലാം വാരിയെടുക്കുന്നുണ്ട്. ചവിട്ടി പിടിച്ചാ പോകുന്നു.
மொத்தம் போட்டு விடு. போட்டு.
ഇല്ല, മീത കൂടെ പോയി പോട്ടാ പോതും.
ம்.
ഇല്ല, ഐസ് മീത കൂടെ പോയി പോട്ടാ പോതും.
பேச்சு.
കന്നാസ് കെട്ടിയിടുന്നുണ്ട് ആങ്കർ വലിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ആറ് മണി കഴിഞ്ഞു. സൂര്യൻ ഉദിച്ചു വരാൻ പോകുന്നതേ ഉള്ളൂ. ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ചെറുതായിട്ടൊന്ന് പോണേ. ഓ, ഇനിയിപ്പോ ഏതായാലും കരയിലെത്തി മീൻ കച്ചവടം കാണാം. തേങ്ങാപ്പട്ടണം ഹാർബറിലെത്തി. ഇനിയിപ്പോ മീൻ കച്ചവടമൊക്കെ കാണിക്കണമെന്നുണ്ട്. ഇന്നലെ ഇവിടത്തെ മീൻ കച്ചവടം കാണിച്ചതാ. ഇനിയിപ്പോ ഇന്നും കൂടി വീഡിയോ എടുക്കാൻ വേണ്ടി വയ്യ. ഏതായാലും ടോട്ടലി എത്ര രൂപയ്ക്കുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, കൊടുത്തു കഴിഞ്ഞിട്ട് പറയാം. മീനുകളെ കച്ചവലാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അരക്കുട്ട മീനാണ്. വള്ളത്തുനിന്ന് മീൻ നേരെ മാറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടയിൽ എടുത്തോണ്ട് ഇതിലൂടെയൊക്കെ നടക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ബോട്ടിന്റെ സൈഡിലൂടെയാണ് വള്ളങ്ങൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നേരെ ഓരോ ബോട്ടുകൾ മറികടന്ന് വേണം നമുക്ക് അപ്പുറത്ത് പോവാൻ. ആ ഇറങ്ങി. ഓക്കേ, പോണു. അമ്മേ അമ്മേ, ഓ മീൻ വിൽക്കാൻ വേണ്ടിട്ട് ഓട്ടം. കൂട്ടത്തില് നമ്മുടെ മീൻ കച്ചവടം ചെയ്യുന്ന വ്യാപാരിനെ പിടിക്കാനാണ് പാട്. അതായത് ഓരോ വള്ളത്തിനും ഓരോ വ്യാപാരികൾ കാണും. അപ്പൊ അങ്ങനത്തെ വ്യാപാരിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പാടുപെട്ട് അപ്പൊ മീനും കൊണ്ട് ഇവിടെ വെച്ചിട്ട് കാത്തിരിക്കുകയാണ്. ഇവിടെ പല സൈസ് മീനുകൾ വരുന്നുണ്ട്. ബോട്ടിലെ മീനുകളും വരുന്നുണ്ട്, ചെറുവള്ളങ്ങളിലെ മീനുകളും വരുന്നുണ്ട്. അപ്പൊ ഈ അയലയൊക്കെ ചെറുവള്ളങ്ങളിലെ മീനുകളാണ് കേട്ടോ, അയല, കണ്ണൻകൊഴിയാളയൊക്കെ. അതുപോലെ തന്നെ ബോട്ടിലെ മീനുകളും വരും. അപ്പൊ ഏതായാലും മീൻ കച്ചവടം കാണാം. വ്യാപാരി വേറെ മീനിനെ വിളിച്ചോണ്ടിരിക്കുന്നു ചെറുവറ്റാൻ.
ആയിരം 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 ആയിരത്തി നൂറ് ആയിരത്തി നൂറ് ആയിരത്തി നൂറ് ആയിരത്തി നൂറ് രൂപ ആയിരത്തി നൂറ് രൂപ ആയിരത്തി നൂറ് രൂപ ആയിരത്തി നൂറ് ആയിരത്തി നൂറ് രൂപ ആയിരത്തി നൂറ് ആയിരത്തി നൂറ് രൂപ ആയിരത്തി നൂറ് രൂപ ആയിരത്തി നൂറ്റമ്പത് രൂപ ആയിരത്തി നൂറ്റമ്പത് രൂപ ആയിരത്തി നൂറ്റമ്പത് രൂപ ആയിരം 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 ആയിരത്തി നൂറ്റമ്പത് രൂപ.
ആയിരത്തി നൂറ്റമ്പത്, ആയിരത്തി നൂറ്റമ്പത്.
അങ്ങനെ ആകെ ഉള്ളത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ. അത് ആയിരം രൂപ കിട്ടും. അപ്പോൾ ഇതാണ് മീൻ കച്ചവടം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതാണ് നമുക്ക് ആകെ ഉള്ള സ്വത്ത്. അതായത് പന്ത്രണ്ട് മണിക്കൂർ ആൾക്കാർ മൂന്ന് പേര് ചൂണ്ടയിട്ട് കിട്ടിയ ആകെ മുതൽ ഇതാണ്. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് പോലും തികയത്തില്ല. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ഫിഷിംഗ് കണ്ടന്റും അതുപോലെ തന്നെ ഒരു തീരദേശ യാത്രയുടെ വീഡിയോയും കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. പണിക്ക് പോയ എൻ്റെ കൂലിയായിട്ട് ഇരുന്നൂറ് രൂപയും അയലയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വീഡിയോയിൽ കാണിക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നത്, എന്നാലും കാണിച്ചേ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്രയ്ക്ക് പണിയൊന്നും എടുത്തില്ല കേട്ടോ. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം ചൂണ്ടയിട്ടെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ റെസ്റ്റ് എടുത്ത്. കാര്യം രാത്രിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല. അതുപോലെ തന്നെ ഉച്ചയ്ക്കൊന്നും ഉറക്കം ഇല്ലാത്തതാണ്. അതുകൊണ്ട് ചെറിയതായിട്ട് ഉറങ്ങി. അപ്പോൾ എന്നിരുന്നാലും പണിക്ക് പോയതിൻ്റെ കൂലിയായിട്ട് നമ്മൾ കറിക്ക് മീനും ഇരുന്നൂറ് രൂപയും കിട്ടി. അപ്പോൾ ഇതുകൂടെ വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ നേരെ അവിടെ പോയിട്ട് ഈ മീൻ ആ വീട്ടിൽ കൊടുക്കാം. ഞാൻ ബാഗ് വെച്ചിരിക്കുന്ന വീട്ടിൽ കൊടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് സ്റ്റാർട്ട് ചെയ്യാം.